യുഎസിൽ നിന്ന് സൈനിക വിമാനത്തിൽ അമൃത്സറിൽ എത്തിയ ആളുകൾക്ക് പറയാനുള്ളത് ദുരിത കഥകൾ മാത്രമാണ്. 104 ആളുകളിൽ 48 ആളുകളും 25 വയസ്സിൽ താഴെയുള്ളവരാണ്. തിരികെ എത്തിയവരിൽ 15 ദിവസം മുൻപ് യുഎസിൽ എത്തിയവർ വരെയുണ്ട്. മിക്കവരും അനധികൃതമായ വഴിയിലൂടെ യുഎസിലേക്ക് പ്രവേശിക്കുന്നതിനിടെ പിടിക്കപ്പെട്ടവരാണ്. ആദ്യ ബാച്ചിൽ തിരികെ എത്തിയ 40-കാരനായ പഞ്ചാബ് ഹോഷിയാർപൂർ സ്വദേശി ഹർവീന്ദർ സിംഗ് വിമാനയാത്രയിലെ ദുരിതങ്ങൾ പങ്കുവച്ചു. കൈയിലും കാലുകളിലും വിലങ്ങ് വെച്ചാണ് 40 മണിക്കൂർ നീണ്ട യാത്ര ചെയ്യിച്ചത്. സീറ്റിൽ നിന്ന് ഒരിഞ്ച് പോലും നീങ്ങാനോ അനങ്ങുവാനോ സാധിക്കുകയില്ലായിരുന്നു. ടോയ്ലറ്റ് ഉപയോഗിക്കുവാൻ അനുവാദമില്ലായിരുന്നു. ഒരു രക്ഷയുമില്ലാതെ തുടർച്ചയായി ആവശ്യപ്പെട്ടവരെ വലിച്ച് ടോയ്ലറ്റിലേക്ക് കൊണ്ടുപോയി. ഈ യാത്ര നരകത്തേക്കാൾ കഷ്ടമായിരുന്നു. ഈ 40 മണിക്കൂർ യാത്രക്കിടയിൽ നൽകിയ ഭക്ഷണം കഴിക്കുവാൻ പോലും കയ്യിലെ വിലങ്ങ് അഴിച്ചില്ല. ഇവർ വിലങ്ങ് കുറച്ചു നേരത്തേക്ക് അഴിച്ചു കൊടുക്കുവാൻ ആവശ്യപ്പെട്ടെങ്കിലും അവർ ചെവിക്കൊണ്ടില്ല. ശാരീരികമായി വേദനകൾ സഹിക്കുന്നതിനൊപ്പം മാനസികമായും തകർന്നുപോയി. സൈനികരിൽ മനസ്സലിവുള്ള ഒരാൾ മാത്രം കുറച്ച് പഴങ്ങൾ നൽകിയെന്ന് ഹർവീന്ദർ സിംഗ് യാത്രയെക്കുറിച്ചുള്ള അനുഭവം പങ്കിട്ടു. US സൈനിക വിമാനം ഇന്ത്യയിലേക്കുള്ള യാത്രയ്ക്കിടയിൽ നാലിടത്ത് ഇന്ധനം നിറയ്ക്കുവാനായി ഇറക്കി. 8 മാസം മുൻപാണ് ഹർവീന്ദർ സിംഗ് അമേരിക്കയിലേക്ക് പോയത്. കന്നുകാലികളെ വളർത്തി അതിന്റെ പാൽ വിറ്റ് ജീവിച്ചിരുന്ന ഇവർക്ക് ജീവിത ചിലവ് വഹിക്കാൻ കഴിയാഞ്ഞതിനാലാണ് യുഎസിലേക്ക് പോകുവാൻ ഇദ്ദേഹം തീരുമാനിച്ചത്. നിയമപരമായി യുഎസിൽ എത്തിക്കാം, 42 ലക്ഷം രൂപ നൽകിയാൽ മതിയെന്ന് ഒരു അകന്ന ബന്ധു അറിയിച്ചതിനെ തുടർന്നാണ് ഹർവീന്ദർ സിംഗ് ഈ വഴി തിരഞ്ഞെടുത്തത്. 1 ഏക്കർ ഭൂമി പണയപ്പെടുത്തി പണം കണ്ടെത്തി. എന്നാൽ ഇന്ത്യയിൽ നിന്ന് ഇദ്ദേഹത്തെ 8 മാസത്തോളം പല രാജ്യങ്ങളിലൂടെ വട്ടം കറക്കിയാണ് യുഎസിൽ എത്തിച്ചത്. ജാനുവരി 15 വരെ ഇദ്ദേഹം കുടുംബത്തെ ബന്ധപ്പെട്ടിരുന്നു. തുടർന്ന് കുടുംബത്തിന് വിവരങ്ങൾ ഒന്നും ലഭിച്ചില്ല. വിമാനത്തിലെത്തിയ 104 ആളുകൾക്കൊപ്പം ഇദ്ദേഹവും ഉണ്ടെന്ന് മറ്റുള്ളവർ പറഞ്ഞാണ് കുടുംബം അറിഞ്ഞത്. ഹർവീന്ദറിന് ഭാര്യയും 2 മക്കളും 85 വയസ്സായ പിതാവും 70 വയസ്സായ മാതാവുമാണുള്ളത്. ഇപ്പോൾ കുടുംബത്തിന് കടം മാത്രമാണ് ബാക്കി വന്നിരിക്കുന്നത്. ട്രാവൽ ഏജന്റിന്റെ കയ്യിൽ നിന്ന് പണം തിരികെ ആവശ്യപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ട്. ട്രാവൽ ഏജന്റുമാർ തെറ്റിദ്ധരിപ്പിച്ച് യുഎസിലേക്ക് കൊണ്ടുപോയവരാണ് ഇന്ന് എത്തിയ എല്ലാവരും തന്നെ. എല്ലാവരും വീടുകളിൽ എത്തിക്കുവാനുള്ള ക്രമീകരണങ്ങൾ പഞ്ചാബ് സർക്കാർ ചെയ്തു. നാട് കടത്തപ്പെട്ടെത്തിയവർക്ക് ദാൽക്കറിയും ചോറും റൊട്ടിയും സബ്സിയും അടങ്ങുന്ന ചൂട് താലി നൽകി. കുട്ടികൾക്ക് ബിസ്ക്കറ്റും ജ്യൂസും കളറിംഗ് ബുക്കുകളും നൽകി. നാളുകളായി നല്ല ഭക്ഷണം ലഭിക്കാതിരുന്ന ഇവർ വളരെ ആർത്തിയോടെയാണ് ഈ ഭക്ഷണം കഴിച്ചതെന്ന് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. തിരികെ എത്തിയവർക്ക് ദുരിതപൂർണമായ കഥകൾ മാത്രമാണ് പറയാനുള്ളത്. പലരും അവർ തിരികെ എത്തിയ വിവരം കുടുംബങ്ങളോട് പറയരുത് എന്നാവശ്യപ്പെട്ടു. പഞ്ചാബ് NRIയിലൂടെയും ജില്ലാ എംപ്ലോയ്മെന്റ് ബ്യൂറോയിലൂടെയും ഇവരെ സഹായിക്കുവാൻ ശ്രമിക്കുമെന്ന് ഇദ്ദേഹം പറഞ്ഞു. തിരികെ എത്തിയ ഒരാളുടെ മുത്തച്ഛൻ പറഞ്ഞതിങ്ങനെയാണ്: അവൻ 15 ദിവസം മുൻപാണ് യുഎസിലേക്ക് പോയത്. അവനെ അയക്കുവാൻ എത്രമാത്രം പണം ചിലവായി എന്ന് കണക്കാക്കിയിട്ടില്ല. മറ്റൊരാളുടെ ബന്ധു പറഞ്ഞതനുസരിച്ച് 30 ലക്ഷം ചിലവഴിച്ചാണ് യുഎസിലെത്തിയത്. ഇന്ന് രാവിലെ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള കോൾ വന്നപ്പോഴാണ് അമൃത്സറിൽ എത്തിയിരിക്കുന്നുവെന്ന് അറിയുവാൻ കഴിഞ്ഞത്.
പഞ്ചാബിലെ NRI affairs മന്ത്രി കുൽദീപ് സിംഗ് ധലിവാൾ തിരിച്ചയക്കപ്പെട്ട കുടിയേറ്റക്കാർ എടുത്ത ലോണിന്റെ പലിശ എഴുതി തള്ളുവാൻ ബാങ്കുകളോട് ആവശ്യപ്പെടും എന്നറിയിച്ചു.